ഞാൻ ഈ പഴയ നിയമത്തിലെ ഇതിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. പക്ഷേ എന്റെ ഒരേ ഒരു സംശയം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ പാസ്റ്റർ ഇപ്പൊ ഇങ്ങനെ ഈ പഴയ നിയമത്തിലെ ഇപ്പൊ യഹോവ ചെയ്ത കാര്യങ്ങൾ അത് ഇത് എന്ന് എന്റെ ഒരു സംശയം, യേശു ക്രിസ്തു എന്തുകൊണ്ട് യഹോവയുടെ നാമത്തിൽ വന്നിട്ട് യഹോവയെ തള്ളി പറഞ്ഞില്ല? കാരണം യേശു എന്നുള്ള കറക്റ്റായിട്ടുള്ള നാമം യഹോഷുവ എന്നുള്ളതാണ്. അത് ജോഷുവയുടെ തന്നെ വേറൊരു കോപ്പിയാണ് യഹോഷുവ. അതിന്റെ ഒരു അരമായിക്കിലേക്ക് മാറ്റുമ്പോഴുള്ള ഷോർട്ട് ഫോം ആണ് യേശുവ. അപ്പൊ അതിന്റെ അർത്ഥം തന്നെ യാഹ്വേ സേവ്സ് എന്നാണ്. അപ്പൊ യേശു ക്രിസ്തു എന്തുകൊണ്ട് ഇത് തള്ളി പറഞ്ഞില്ല? അതുപോലെ ഹാലെ ലുയ്യ എന്നുള്ളത് വെളിപാട് പുസ്തകത്തിലുണ്ടെന്നാണ് എന്റെ ഓർമ്മ. ആ യാഹ്വേക്ക് സ്തുതി എന്നാണ്. അപ്പൊ എന്തുകൊണ്ട് ഇത് തള്ളി പറഞ്ഞില്ല? അതൊന്ന് പറയാൻ പറ്റുമോ പാസ്റ്റർ? അതുപോലെ നമ്മൾ പഴയ നിയമത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പ്രവാചകന്മാരുടെ പേരെല്ലാം യാഹ്വേയുടെ പേര് അതിന്റെ ഭാഗമായിട്ടുള്ളതാണ്. ജെറമിയ, ഐസയ, സകറിയ, മറ്റേ ഏലെന്നുള്ള കൂട്ടിയുണ്ട്. അതേസമയം ഭൂരിഭാഗം പ്രത്യേകിച്ച് ഈ പഴയ നിയമ സോറി പുതിയ നിയമത്തിലെ മിശിഹായുടെ പ്രവചനമുള്ള കൂടുതൽ ഉള്ളതെല്ലാം ഈ ഇപ്പൊ ഐസയ ആണല്ലോ ഏറ്റവും കൂടുതൽ പ്രവചനങ്ങൾ മെസ്സിയെ പറ്റിയുള്ളത്, ഐസയ. അപ്പം യാഹ്വയുടെ പ്രവാചകൻ എന്നുള്ള നിയമത്തിൽ തന്നെയുണ്ട്. ഇതൊക്കെ കൂടാതെ ഏലിയ എന്നുള്ളൊരു പ്രവാചകനുണ്ട്. അതിന്റെ അർത്ഥം രണ്ടും ഉണ്ട്. ഈ ഏൽ എന്നുള്ള പദവും ഉണ്ട് അതിന്റെ അകത്ത്, യാഹ്വ എന്നുള്ള പദമുണ്ട്. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏൽ എന്നുള്ളത് കോമൺ നാമവും അതിന്റെ പൂർണ്ണമായ അർത്ഥം എന്റെ ദൈവം യഹോവ എന്നുള്ളതാണ്. ഏൽ എന്നുള്ളത് അവിടെ ദൈവം എന്നുള്ളതും ഏലിയ യാ എന്നുള്ളത് യാഹ്വയുടെ ഇതുമാണ്. അപ്പം യാഹ്വയാണ് എന്റെ ദൈവം. അപ്പൊ ഇതെങ്ങനെ നിങ്ങൾ ഡിസ്കണക്ട് ചെയ്യും? അതാണ് എന്റെ ചോദ്യം.
എന്താണ് ഡിസ്കണക്ട് ചെയ്യേണ്ടത്?
ഈ യാഹ്വ അല്ല ദൈവം എന്നുള്ളത് എങ്ങനെ ഡിസ്കണക്ട് ചെയ്യും എന്നുള്ള ഞാൻ ചോദ്യം.
ഈ യഹോഷുവ എന്നുള്ള പേര്, അങ്ങനെ ഒരു പേരില്ല. അതൊക്കെ നിങ്ങളെ ആരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. എവിടെയാണ് യഹോഷുവ എന്നുള്ളത്? ഒന്ന് കാണിച്ചതാ.
അല്ല, ഇപ്പൊ നമ്മള് ജോഷുവ എന്നുള്ള പേര് പാസ്റ്റർ,
അല്ല, നിങ്ങളെ ആരോടെ കളിപ്പിച്ചിരിക്കുന്നതാണ്. നിങ്ങൾ എവിടെയാ യഹോഷുവ എന്ന് കാണിച്ചു തരൂ.
അല്ല, ജോഷുവ എന്നുള്ള പേര് നമ്മൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താൽ മതി, അതിന്റെ ശരിയായ എറ്റിമോളജി.
അതല്ല, എനിക്ക് ഗൂഗിൾ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളിപ്പം പുതിയ നിയമം ഗ്രീക്ക് ഭാഷയിൽ എഴുതപ്പെട്ടെ, ഗ്രീക്ക് ഭാഷയിൽ യഹോഷുവ എന്ന് എഴുതിയിട്ടുണ്ടോ?
നമ്മൾ അരമായിക് ഭാഷയാണല്ലോ ഏറ്റവും അടുത്ത് നിൽക്കുന്നത് മറ്റേ ഹീബ്രു ഭാഷയായിട്ട്.
അരമായിക്കിൽ യേശു എന്നാണ്, യഹോഷുവ എന്നല്ല. നിങ്ങൾക്ക് അരമായിക്ക് അറിയോ?
അതെ, യേശു എന്നുള്ളത് യഹോശുവ എന്നുള്ളതിന്
നിങ്ങൾക്ക് അരമായിക്ക് അറിയോ?
എനിക്കറിയില്ല എന്റെ ഭാഷ, എനിക്കിപ്പോ വായിച്ചുള്ള അറിവേ ഉള്ളൂ എല്ലാം. അല്ലാതെ ഞാനിപ്പം
ഓക്കെ, എന്നാ അത് നിങ്ങളെ വായിച്ച് തെറ്റായ സോഴ്സ് ആണ്. അരമായിക്കിൽ യഹോഷുവ എന്നല്ല, യേശു എന്നാണ്. യേശു.
അതെ, പക്ഷെ അത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ നമ്മൾ അതിന്റെ എറ്റിമോളജി നോക്കുവാണെങ്കിൽ യഹോഷുവ എന്നുള്ളതിന് ഷോർട്ട് ഫോം ആണ് യേശുവ.
എന്ത് എറ്റിമോളജി? ഇല്ലില്ല, യഹോശുവ എന്നുള്ളത് 10-ാം നൂറ്റാണ്ടിൽ മസറോറ്റിക് ടെക്സ്റ്റ് വന്നു കഴിഞ്ഞ് അവർ കോയിൻ ചെയ്തെടുത്താണ് യഹോശുവ. യഹോശുവ എന്നൊരു സംഭവം ഇല്ല. മനസ്സിലായോ?
അല്ല പാസ്റ്റർ, ഇങ്ങനെ പറയണമെങ്കിൽ തർക്കിക്കാനില്ല. കാരണം നമ്മളിപ്പോ ജോഷുവ എന്നുള്ള
അങ്ങനെ ഇല്ല സുഹൃത്തെ, അങ്ങനെ ഇല്ല. യഹോശുവ നിങ്ങളല്ലെങ്കിൽ ഒരു ഓതന്റിക് സോഴ്സിൽ നിന്ന് യഹോശുവ എന്നാണ് യേശുവിന്റെ പേര് എന്ന് കാണിക്കൂ. അങ്ങനെ ഇല്ല. ഇത് ചുമ്മാ പറഞ്ഞു വരുത്തുകയാണ്. എല്ലാവരും അത് കേട്ട് അങ്ങ് എക്സൈറ്റഡ് ആയി യഹോശുവ. എന്നിട്ട് ഈ കണ്ട ഡിബേറ്റ് മുഴുവൻ നടന്ന അനിൽ കൊടിത്തോട്ടം, രാജേഷ്, ഇവരൊക്കെ ഡിബേറ്റിൽ വന്നിട്ട് എന്തുകൊണ്ട് ഈ വാദം ഉന്നയിച്ചില്ല? നിക്കർ കീറിപ്പോന്ന അവന്മാർക്കറിയാം. പരസ്യ ഡിബേറ്റാ, 100-600 പേരിരിക്കുന്ന. ഞാൻ ഓങ്ങി നിൽക്കുകയായിരുന്നു. കൊടിത്തോട്ടവും എടുത്തില്ല, രാജേഷും എടുത്തില്ല. നിങ്ങൾ ഈ എടക്കണ്ടത്തിൽ മാത്രം ഈ ബോൾ എറിയുന്ന തന്നെ. നിങ്ങൾ തന്നെ മെയിൻ ഗ്രൗണ്ടിൽ കളിച്ചപ്പോ ഇത് എടുക്കാഞ്ഞേ?
എന്റെ പാസ്റ്റർ, എനിക്ക് ഞാനിത് ചോദിച്ചത് പാസ്റ്റർ
ആ സഹോദരൻ, ഇത് എടുക്ക ഇത്രയും വലിയൊരു ആർഗ്യുമെന്റ് പോയിന്റ് ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് എടുത്തില്ല? കാരണം അവർക്കറിയാം അങ്ങനെ ഒരു പേരില്ലെന്ന്, നാണം കെടുമെന്നറിയാം.
അല്ല.
1958 Encyclopedia Britannica volume 12 page number 996 എടുത്തിട്ട് നോക്ക്. അവിടെ എഴുതിയിട്ടുണ്ട് Yahweh is not a Hebrew name. എന്നിട്ട് അതിന്റെ വിശദീകരണം അവിടെയുണ്ട്, റീഡ് ചെയ്യും.
ഓക്കെ, ഞാൻ റെഫറൻസ് ചെയ്തോട്ടെ. Thank you.